ഞാൻ നിന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോടാ തെണ്ടി.
പ്രയാഗയിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരവസ്ഥയോർത്ത് അർജുൻ തന്റെ ഉള്ളിൽ കരയുകയായിരുന്നു. അർജുൻ അവിടെ നിന്നും പോകാമെന്ന് ആലോചിച്ച് എഴുന്നേൽക്കുമ്പോളായിരുന്നു കറുത്തൊരു ആഡംബരക്കാർ അവിടേക്ക് വന്നെത്തിയത്. നഗരത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ്മാൻ നിതിൻ വർമ്മയായിരുന്നു അതിൽ നിന്നും പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയതും അർജുൻ അവിടെ നിൽക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. അർജുനെ കണ്ടതും അയാൾ ആകെ ഒന്ന് ഞെട്ടി. അർജുന്റെ അടുത്തേക്ക് നടന്നു.
മിസ്റ്റർ അർജുൻ, നിങ്ങൾ സാറിനെ മനസ്സിലായോ?
നിതിൻ വർമ്മയെ അറിയാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല ആ നാട്ടിൽ. പ്രയാഗയ്ക്കും അയാളെ കണ്ട മാത്രയിൽ തന്നെ മനസ്സിലായി. പക്ഷെ അയാൾ അർജുനോട് സംസാരിക്കുന്നത് കണ്ട് പ്രയാഗയും ഋഷിയും ഒന്ന് ഞെട്ടി.
നിതിൻ വർമ്മയെ പോലുള്ള ഇത്രയും വലിയൊരാൾക്ക് ഈ പിച്ചക്കാരനെ എങ്ങനെ പരിചയം?
ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. നിതിൻ വർമ്മ അയ്യായിരം കോടിയുടെ ആസ്തിയുള്ള ധനികനാ. അയാൾക്ക് ഇവനുമായി എന്താ ഇടപാട്? എനിക്കുറപ്പാ ഇവൻ അയാളുടെ ഡ്രൈവറായിരിക്കും.
ഹലോ, നിങ്ങൾ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരൂ, ഇമ്മീഡിയറ്റ്ലി.
നിതിൻ വർമ്മയോട് ഇരന്ന് അവൻ എയർപോർട്ടിനകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അകത്ത് പോയി അവൻ എന്താ ചെയ്യാന്ന് മനസ്സിലാവാതെ.
പ്രയാഗമോളെ, അർജുന് പറയാനുള്ളത് എന്താണെന്ന് നമ്മളെല്ലാവരും കേൾക്കണം. ഇവന് നമ്മളോടെന്തോ പറയാനുണ്ട്. ഇവന്റെ കയ്യിലൊരു പരിഹാരമുണ്ട്.
അർജുൻ സംസാരിക്കുന്ന കാര്യം കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടിത്തരിക്കുകയായിരുന്നു. വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന തന്റെ ഭർത്താവ് പി ജെ ഗ്രൂപ്പ് പോലെയുള്ള ഒരു വമ്പൻ കമ്പനിയുമായി തന്റെ കമ്പനിയെ മേർജ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് പ്രയാഗയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അർജുൻ, സത്യത്തിൽ നീ ആരാ? Breaking news.
നിനക്കൊരു പ്രശ്നം വരുമ്പോ, നമ്മുടെ കമ്പനിക്കൊരു പ്രശ്നം വരുമ്പോ വേറെ ആരും കൂടെ നിന്നില്ലെങ്കിലും അർജുൻ നിന്റെ കൂടെ നിൽക്കും. അർജുന് നിന്നെ സഹായിക്കാൻ കഴിയും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.